ഹലോ, ഇന്ന് നമുക്ക് ജീവകങ്ങളെ പറ്റിയൊരു ക്ലാസ് നോക്കിയാലോ? ജീവകം ബിയുടെ ഫാമിലിയിൽ വരുന്ന B1 മുതൽ B12 വരെയുള്ള ജീവകങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ജീവകം B1 thiamine എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകമാണ് B1. ഇതിൻ്റെ അപര്യാപ്തത രോഗം ബെറിബെറി, ഐക്കൺ ഡിസീസ് എന്നറിയപ്പെടുന്നതും ബെറിബെറി രോഗമാണ്. ജീവകം B2 riboflavin എന്നറിയപ്പെടുന്ന ജീവകമാണ് വിറ്റാമിൻ B2. Vitamin G എന്ന് ഇതറിയപ്പെടുന്നു. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകമാണ് B2. എന്നാൽ പാലിന് മഞ്ഞ നിറം നൽകുന്ന ജീവകവും B2 ആണ്. B2-വിൻ്റെ അപര്യാപ്തത രോഗമാണ് റൈബോഫ്ലാവിനോസിസ്. എന്താണ്? റൈബോഫ്ലാവിനോസിസ്. അടുത്തത് ജീവകം B3. Niacin എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകമാണ് ജീവകം B3. PP vitamin എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. അടുത്തത് ജീവകം B5. Pantothenic acid എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം B5. Pantothenic acid എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം B5. എല്ലായിടത്തും ലഭിക്കുന്നു എന്നർത്ഥം വരുന്ന ജീവകമാണ് B5. എല്ലായിടത്തും ലഭിക്കുന്നു എന്ന അർത്ഥം വരുന്ന ജീവകമാണ് ജീവകം B5. അടുത്ത ജീവകം ജീവകം B6. Pyridoxine എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ അപര്യാപ്തതാ രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. അപ്പം B6-ൻ്റെ അപര്യാപ്തതാ രോഗം മൈക്രോസൈറ്റിക് അനീമിയ. ഇത് പിരിഡോക്സിൻ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ജീവകം ജീവകം B7. Biotin എന്നറിയപ്പെടുന്നു. വിറ്റാമിൻ H എന്നറിയപ്പെടുന്ന ജീവകമാണ് B7. B7 ആണ് എലൈസ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ജീവകം. ജീവിക്കാൻ എന്നർത്ഥം വരുന്ന ബയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഇതിന് പേര് കിട്ടിയത്. അടുത്ത ജീവകം ജീവകം B9. Folic acid എന്നറിയപ്പെടുന്നു. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകമാണ് B9. ഇതിൻ്റെ അപര്യാപ്തതാ രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. Megaloblastic anaemia. അടുത്ത ജീവകം ജീവകം B12. Cyanocobalamin എന്നറിയപ്പെടുന്നു. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിനാണ് B12. ഇതിൽ കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. Thank you.